ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിസ്മയമുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ യുഡിഎഫിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് 100-ലധികം സീറ്റുകൾ നേടി വിജയിക്കാൻ കഴിയുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. പ്ലാറ്റ്ഫോമിന്റെ അടിത്തറ ഇനിയും കെട്ടുറപ്പുള്ളതാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് കേരളത്തിൽ 100-ലധികം സീറ്റുകൾ നേടാനാകുമെന്ന് താൻ പറഞ്ഞതെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസ് പാർട്ടിയിൽ തർക്കമില്ല. അത് ഇടതുപക്ഷം പറഞ്ഞു പരത്തുന്ന കാര്യം. കോൺഗ്രസിന് ഒരു ഗാലക്സിയോളം നേതാക്കന്മാരുണ്ട്. അത് അഭിമാനത്തോടെ പറയുന്നു. കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്. ദേശീയ നേതൃത്വത്തിൽ നിന്നുള്ള നിർദ്ദേശത്തിന് അനുസരിച്ച് തീരുമാനമെടുക്കും. അതിൽ ആരും പിണങ്ങുകയോ പരിഭവം കാണിക്കുകയോ ചെയ്യില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കൊപ്പം ഇല്ലാതിരുന്ന പലരും ഇന്ന് നമ്മുടെ പാർട്ടിക്കൊപ്പമുണ്ട്. പതിറ്റാണ്ടുകളായി ഇടതുപക്ഷത്തിന്റെ ഭരണമാണ് നല്ലത്, ഇടതുപക്ഷം വന്നാൽ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്ന് കരുതിയിരുന്നവർ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള നൂറുകണക്കിന് ആളുകൾ ഇന്ന് യുഡിഎഫിനൊപ്പമുണ്ട്. നമ്മളെക്കാൾ വലുതായി എൽഡിഎഫിനെ ഭരണത്തിൽ നിന്ന് താഴെയിറക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കാരണം ഇടതുപക്ഷം ഇപ്പോൾ തീവ്ര വലതുപക്ഷമാണ്. അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്ന പാർട്ടി യുഡിഎഫും കോൺഗ്രസുമാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗ